Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
R S S B J P ഗുണ്ടാ വിളയാട്ടം അവസാനിപ്പിക്കുക, കൊടുങ്ങല്ലൂരിന്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി L D F Kodungallur municipal committee പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ട ഒരു ഉദാഹരണം മാത്രം. ഈ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെയും പരിസരത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഒട്ടേറെ ആൾക്കൂട്ട ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. കുറെ ആളുകൾ ആശുപത്രിയിൽ പോലും പോകുന്നില്ല. പോലീസിൽ പരാതി കൊടുക്കാൻ ഭയം. ആ ഭയം സൃഷ്ടിക്കലാണ് ഈ ഗുണ്ടാ സംഘങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ ക്ഷേത്ര വളപ്പുകളിൽ ആക്രമണങ്ങൾ നടത്തുന്നത്. കൊടുങ്ങല്ലൂർ താലപ്പൊലി ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയാണോ? അതിന്റെ ചരിത്രം പരിശോധിക്കണ്ടേ? കൊടുങ്ങല്ലൂർ അമ്മ, അതിന്റെ ഐതിഹ്യവുമെല്ലാം ഈ രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ അറിയാം. ഈ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത് ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും മാത്രമാണോ അവകാശം? അങ്ങ് ഇടുക്കി പ്രദേശത്ത് നിന്ന് വരുന്ന മലയരയന്മാർ ഈ ക്ഷേത്രോത്സവത്തിൽ പങ്കുകൊള്ളുന്നവരാണ്.
കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ ജി ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. K R Jaithran, C C Vipin Chandran, Venu Vennara എന്നിവർ സംസാരിച്ചു. മുസ്താഖ് അലി സ്വാഗതവും പി പി സുഭാഷ് നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.